ഹായ് ഗായ്സ്, അപ്പോൾ കുറച്ചേ കണ്ടിട്ട്, കുറച്ച് വെച്ചാൽ നാലഞ്ച് ദിവസമായെന്ന് വിചാരിക്കുന്നു ഞാൻ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. ഓട്ടം ഉണ്ടായിരുന്നു, കാരണം വേറെ ഒന്നുമില്ല, ഫോണിൻ്റെ സ്റ്റോറേജിൻ്റെ സ്പേസും ക്യാമറ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളും, മെമ്മറി കാർഡ് വാങ്ങിയിട്ടില്ല, അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളായിട്ട് നിന്നു. അതാണ് വീഡിയോ ചെയ്യാതിരുന്നത്. അപ്പോൾ CNGയും കുറവാണ്. എന്നിരുന്നാലും ഞാൻ നേരെ സ്റ്റേഡിയം ലിങ്ക് റോഡ് പോയി നിന്നു. അവിടെ നിന്ന് അപ്പം തന്നെ എനിക്ക് റോട്ടടിച്ചു. നേരെ നമ്മളെ ഇതിനുള്ളിൽ നിന്നായിരുന്നു, സ്റ്റേഡിയത്തിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു ട്രിപ്പ് ഉണ്ടായിരുന്നത്. നമ്മുടെ കസ്റ്റമറെ അടുത്തേക്കുള്ള ആ പോക്കാണത്. അവർ നേരെ ഫ്രണ്ടിലാണ്, അതാണ് വരുന്ന കസ്റ്റമർ. കസ്റ്റമർ അവിടെ വന്നു, പുള്ളിക്കാരി നേരെ എൻ്റെ അടുത്ത് വന്ന് നോക്കിയപ്പം പുള്ളിക്കാരി ബാഗ് മറന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്ന് അതേ ഈ വരുന്ന വരവിൽ തന്നെ പുള്ളിക്കാരി എന്നോട് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് തിരിച്ചു പോകും. എന്നിട്ട് ബാഗ് പുള്ളിക്കാരിയുടെ ഫ്രണ്ടാണ് കൊണ്ടുപോയി കൊടുത്തത്. അതങ്ങനെ തിരിച്ച് വാങ്ങിച്ച് പുള്ളിക്കാരി നേരെ അങ്ങനെ ബാഗൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഈ ട്രിപ്പ് നേരെ കുന്നുംപുറം ഭാഗത്തേക്കായിരുന്നു, കുന്നുംപുറം പടമുകൾ. അവിടെ തന്നെ ഒരു CNG station ഉണ്ടല്ലോ, അപ്പോൾ അവിടെ നിന്ന് CNG fill ചെയ്യാന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ഇരുന്നിരുന്നത്. അങ്ങനെ കസ്റ്റമറെ ഞാൻ ഡ്രോപ്പ് ചെയ്ത്, കസ്റ്റമറെ ഡ്രോപ്പ് ചെയ്ത് നേരെ അവിടെ നിന്ന് യു ടേൺ അടിച്ചു. അവിടെ നിന്ന് നേരെ യു ടേൺ അടിച്ച് ഞാൻ പമ്പിലെത്തി. പമ്പ് പോയപ്പോൾ അവിടെ CNG ഇല്ല. അങ്ങനെ അവിടെ തന്നെ കിടന്നു കുറച്ച് നേരം. അപ്പം തന്നെ എനിക്ക് അടുത്തൊരു ചെറിയൊരു ഇന്റർസിറ്റി അടിച്ചു, ഒരു 500 സംതിങ് രൂപയുടെ. അങ്ങനെ അവരെടുക്കാൻ നേരെ അവിടെ നിന്ന് വണ്ടി എടുത്ത് നേരെ ഞാൻ അങ്ങോട്ട് വിട്ടു. അങ്ങനെ അവരെ നമ്മുടെ കസ്റ്റമേഴ്സാണ് നിൽക്കുന്നത്, നാല് പയ്യന്മാർ. അവരെ എടുത്തുകൊണ്ട് നേരെ അവിടെ വിട്ടു, പിന്നെ ഒന്നും നോക്കിയില്ല. അങ്ങനെ കാശ് അവരെ ഡ്രോപ്പ് ചെയ്തു. അവരെ ഡ്രോപ്പ് ചെയ്തിട്ട് നേരെ ഞാൻ അവിടെ നിന്ന് വണ്ടി എടുത്തു, കാലി അടിച്ച് ഊബർ ഓഫാക്കി. കാരണം CNG തീരെ ഇല്ലായിരുന്നു, ഒരു കട്ട ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു കട്ടയും വെച്ച് നേരെ നമ്മുടെ തൃപ്പൂണിത്തുറ ഭാഗത്തേക്ക് അങ്ങനെയും കടക്കാം, പക്ഷേ ഞാൻ അങ്ങനെ കടന്നില്ല. നേരെ പേട്ട വന്നു, ഒരു ഷോർട്ട് കട്ട് വഴി പേട്ട വന്ന് കയറി. പേട്ട പമ്പിൽ വന്നു, CNG full ചെയ്തു. ഏകദേശം 600 സംതിങ് എന്തോ ആയി. എന്നൊക്കെയാൽ വളരെ കുറഞ്ഞ ദിവസങ്ങളിൽ മാത്രമേ അത്രയും ക്യാഷിൻ്റെ CNGന് ആവാറുള്ളൂ. ഏകദേശം 600 സംതിങ് രൂപയുടെ CNGനും ഫില്ല് ചെയ്തു. നേരെ ഞാൻ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ അവിടെ സൈഡാക്കി വെച്ചു. അങ്ങനെ ആ വെയിറ്റിങ്ങിൽ അവിടെ നല്ല മഴയും പെയ്തു. നല്ല മഴ വീണ സമയത്ത് തന്നെ നമ്മൾ കുണ്ടന്നൂർ ഭാഗത്തേക്ക് ഒരു ട്രിപ്പ് അടിച്ചു. കുണ്ടന്നൂർ, യെസ്, കുണ്ടന്നൂർ തന്നെ. അങ്ങനെ കസ്റ്റമർ എടുക്കാൻ വേണ്ടിയുള്ള ഓട്ടമാണ്. നമ്മൾ നേരെ നേരെ കസ്റ്റമർ എടുത്ത് ദേ എത്തി. കസ്റ്റമറാണെങ്കിൽ നല്ല രസമാണ്, പയ്യെ ഓടിയൊക്കെ വന്ന് വണ്ടിയിൽ കയറിയത്. അവനൊരു ആസാം സ്വദേശിയായിരുന്നു. എനിക്കാണെങ്കിൽ ഹിന്ദി അറിയില്ല, അവനാണെങ്കിൽ ഓൺലി ഹിന്ദി മാത്രമേ അറിയുള്ളൂ. അങ്ങനെ അവനെ ഞാൻ നല്ല കുണ്ടന്നൂർ പള്ളിയുടെ മുന്നിൽ ഡ്രോപ്പ് ചെയ്തു. അങ്ങനെ അവിടെ തന്നെ ഞാൻ ആ you turn അടിച്ചുകൊണ്ട് തൊട്ട് മുന്നേ തന്നെ വണ്ടി സൈഡാക്കി വെച്ചു. അപ്പോൾ തന്നെ എനിക്ക് അടുത്തൊരു ട്രിപ്പ് അടിച്ച്. ഏകദേശം വലിയ ടൈമൊന്നും എടുത്തില്ല, ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ എനിക്ക് അടുത്ത ട്രിപ്പ് അടിച്ചത്. നേരെ ഞാൻ അങ്ങനെ ആ ട്രിപ്പ് എടുക്കാൻ നേരെ ഇറങ്ങി. ഞാൻ അധികം നേരം വെയിറ്റ്. അതൊരു ബാറിൽ നിന്ന് രണ്ട് പയ്യന്മാരായിരുന്നു, നല്ല സ്മെല്ലും ഉണ്ടായിരുന്നു, ഒരു കുഴപ്പമില്ല, പക്ഷേ ഡീസൻ്റ് ആയിരുന്നു അവർ. ഈ ക്യാമറ കണ്ടപ്പോൾ കുറേ അതിനെപ്പറ്റി സംസാരിച്ച് കുറേ നേരം ഇരുന്നു. അങ്ങനെ നേരത്തെ അവരെ കവിത തിയേറ്ററിൻ്റെ മുന്നിൽ നമ്മൾ ഇറക്കി. MG റോട്ടിൽ, MG road തന്നെ, ആ MG റോഡിൽ കവിത തിയേറ്ററിന് മുന്നിൽ ഇറക്കി. അങ്ങനെ അവിടെ ഒന്ന് കുറച്ച് ഫ്രണ്ടിലോട്ട് ഞാൻ മാറ്റി.
കുറച്ച് ഫ്രണ്ടിലോട്ട് ഞാൻ മാറ്റിയിട്ടപ്പോൾ തന്നെ എനിക്ക് അടുത്ത ട്രിപ്പ് അടിച്ചു. നമ്മൾ കസ്റ്റമർ എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. കസ്റ്റമറാണ് നേരെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്. നമ്മളവിടെ നിന്ന് ചെറുതായിട്ടൊരു you turn അടിച്ചാൽ നായ ഓട്ടോക്കാരൻ മാറിയില്ല കേട്ടോ, തേണ്ടി പയ്യെ ഞാൻ ചാരിയാണ് എടുത്ത് തട്ടണമെങ്കിൽ തട്ടട്ടെ വെച്ചിട്ട്. അവന് കുറച്ചൊരു അഹങ്കാരം ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, നമ്മൾ കസ്റ്റമറാണ് നിൽക്കുന്നത്. അങ്ങനെ പുള്ളിക്കാരിനെ എടുത്ത് നേരെ അവിടെ നിന്ന് സ്റ്റാർട്ട്. അങ്ങനെ ആ ട്രിപ്പ് നേരെ നമ്മൾ തൃക്കാക്കര ഭാഗത്തേക്ക്, തൃക്കാക്കര അമ്പലത്തിൻ്റെ അടുത്ത് എത്തുന്നതിന് മുന്നേ കുറച്ച് ഉള്ളോട്ടായിട്ട്, നല്ല കുറച്ചല്ല നല്ലോണം ഉള്ളോട്ടായിരുന്നു ആ ട്രിപ്പ്. ഒരു ചെറിയ വഴി, അതിൽ കൂടെയൊക്കെ രണ്ട് വണ്ടി വന്നാൽ എങ്ങനെയാണ് ഒന്ന് സൈഡെടുത്ത് പോകാമെന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. ഞാൻ ചോദിച്ചു പുള്ളിക്കാരനോട്, ഇത് ഏറ്റവും വഴി ഉള്ളൂ എന്ന് ചോദിച്ചാൽ പറഞ്ഞാൽ അതേ ഉള്ളൂ അത് ചിരിച്ചുകൊണ്ട്. പകൽ എന്തായാലും അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നാൽ നമ്മളെന്തായാലും പെടും. അത്രയും ചെറിയ റോഡാണ്. ഒരു വണ്ടി കഷ്ടിച്ചൊരു വണ്ടിക്ക് നല്ല സുഖമായിട്ട് പോവാം. കാരണം വേറൊരു വണ്ടി വന്നാൽ സൈഡാക്കാനുള്ള സ്പേസ് പോലും പല ഭാഗങ്ങളിലും ഇല്ല. അതാണ് അതിൻ്റെ ഒരു ഇത് സത്യം, വേറൊന്നുമല്ല. അങ്ങനെ പുള്ളിക്കാരിനെ ഞാനത് അവിടെ ഡ്രോപ്പ് ചെയ്തു. പുള്ളിക്കാരനെ ഡ്രോപ്പ് ചെയ്തു, അവിടെ നിന്ന് വണ്ടി തിരിച്ചു. കറക്റ്റ് എൻട്രൻസിൽ കാർ കിടക്കുന്നതുകൊണ്ട് തിരിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും ഞാനെല്ലാം എല്ലാം അവിടെ ഇട്ട് കുത്തി തിരിച്ച് വണ്ടി എടുത്ത് നമ്മുടെ തൃക്കാക്കര റൂട്ടിലേക്ക്, മെയിൻ റൂട്ടിലേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് അടുത്ത ട്രിപ്പ് അടിച്ചു. അങ്ങനെ കസ്റ്റമർ എടുക്കാനുള്ള പോക്കാണ് നേരെ അത്. അങ്ങനെ കസ്റ്റമറെ എടുത്ത് നേരെ അവിടെ നിന്ന് ഇട്ടു. അത് ഏകദേശം നമ്മുടെ സ്റ്റേഡിയം ലിങ്ക് റോഡ് കിണറ്റ് അപ്പാർട്ട്മെൻ്റ് അല്ലല്ലോ, ഫ്ലാറ്റ് അങ്ങോട്ടായിരുന്നു. അങ്ങനെ അവരവിടെ ഡ്രോപ്പ് ചെയ്തു. അവിടെ നിന്ന് നേരെ ഇറങ്ങി കുറച്ച് ഫ്രണ്ടിൽ വന്നപ്പോൾ തന്നെ എനിക്ക് അടുത്തൊരു ട്രിപ്പ് അടിച്ചു. അത് സ്റ്റേഡിയത്തിൻ്റെ അകത്ത് തന്നെയായിരുന്നു ആ ട്രിപ്പ് ഉണ്ടായിരുന്നത്. നമ്മുടെ പാലാരിവട്ടം ഫ്ലൈ ഓവറിന് താഴോട്ട്. അവർക്ക് ആണെങ്കിൽ അവർ മുന്നേ ഇവിടുന്ന് വണ്ടി ബൈക്കിലാണ് വന്നിരുന്നത്. ബൈക്ക് സൈഡ് മഴ കാരണം ബൈക്ക് സൈഡാക്കിയിട്ട് ഫ്ലൈ ഓവറിൻ്റെ താഴെ എത്തുന്നതിന് മുന്നേ, അതായത് നമ്മൾ പാലാരിവട്ടം ഇടപ്പള്ളി ഭാഗത്തുനിന്ന് വരുമ്പോൾ ഫസ്റ്റ് ഫ്ലൈ ഓവർ കയറുമ്പോൾ തൊട്ട് മുന്നേ നിന്നാണ് അവർ വണ്ടി വിളിച്ചത്, ഊബർ ബുക്ക് ചെയ്ത് വന്നത്. അപ്പോൾ അവരാണെങ്കിൽ ഒരു വിചാരം ഇടപ്പള്ളി കറങ്ങി വരണമെന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇടപ്പള്ളി വേണ്ട, നമുക്ക് പാലാരിവട്ടം കറങ്ങി തന്നെ അവിടെ എത്തുമെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ആദ്യം ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. എന്നാലും ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ പുള്ളിക്കാരൻ ഓക്കെ സമ്മതിച്ചു. അങ്ങനെ ഞാൻ പുള്ളിക്കാരനെ പറഞ്ഞ് മനസ്സിലാക്കി. അത് കാരണം മാപ്പിൽ കാണിച്ചിരിക്കണ ആ വഴി തന്നെയാണ് ഞാൻ നേരെ കാണിച്ച് പുള്ളിക്കാരനെ അവിടെ കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്തു. ഡ്രോപ്പ് ചെയ്തു അവിടെ തന്നെ സൈഡാക്കി. ഞാൻ അവിടെ സൈഡാക്കി ഒരു 10-15 മിനിറ്റ് നിന്നപ്പോൾ തന്നെ എനിക്ക് അടുത്തൊരു ട്രിപ്പ് അടിച്ചു നമ്മുടെ. അങ്ങനെ അത് കസ്റ്റമർ അടുത്തെത്തി, കസ്റ്റമറെ പിക്ക് ചെയ്തു. അവരെ ഏകദേശം തൃക്കാക്കര ഭാഗത്ത് തന്നെയായിരുന്നു അവരെ ഡ്രോപ്പ് കൊണ്ടിരുന്നത്. അവരെ ദേ തൃക്കാക്കര അവരുടെ അപ്പാർട്ട്മെൻറ്റാണ്, അപ്പാർട്ട്മെൻ്റ് അല്ല ഹോട്ടൽ എന്തോ ആണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല. എന്തായാലും രണ്ട് ഇണക്കുരുവികളായിരുന്നു. അവരെ അവിടെ ഡ്രോപ്പ് ചെയ്തു. അവരെ ഡ്രോപ്പ് ചെയ്തു. തിരിച്ച് ഏകദേശം നമ്മുടെ ഫസ്റ്റ് പിക്ക് ചെയ്യാൻ വന്ന തൃക്കാക്കര ആ ഭാഗത്ത് തന്നെ വന്നു. ആ ഭാഗത്ത് തന്നെ വന്ന് വണ്ടി സൈഡാക്കി അവിടെ കുറച്ച് നേരം നിന്നു. ഏകദേശം അപ്പോൾ ഒരു ഒന്നൊന്നര ടൈം ആയിട്ടുണ്ടായിരുന്നു. ഒന്നര മണി, ഒന്നര, ആ ഏകദേശം ഒന്നര ആ നേരത്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്തുകൊണ്ട് ട്രിപ്പൊന്നും കിട്ടാതെ ആയപ്പോൾ ഞാൻ നേരെ അവിടെ നിന്ന് എടുത്തു വണ്ടി എടുത്ത് ഫ്ലൈ ഓവറിന് താഴേക്ക് പോയി പാലാരിവട്ടം. അവിടെ ആണെങ്കിൽ ചായ നമ്മൾ സ്ഥിരമായിട്ട് ഭക്ഷണം കഴിക്കുന്ന ഹോട്ടലുണ്ടല്ലോ, ഇപ്പോൾ 24 അവറാണത്. അവിടെ പോയി ഭക്ഷണം കഴിച്ചു, രണ്ട് പൊറോട്ടയും ചിക്കൻ കറിയൊക്കെ കഴിച്ച് തിരിച്ച് വന്ന് വണ്ടിയിൽ വന്ന് ഇങ്ങനെ ഇരുന്നു വെയിറ്റ് ചെയ്തു. ട്രിപ്പിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് തന്നെയായിരുന്നു.
എൻ്റെ ഒരു ഓർമ്മയിൽ 2:30 3 മണി വരെ ഞാൻ വെയിറ്റ് ചെയ്തു. ട്രിപ്പൊന്നും അടിച്ചില്ല. എനിക്ക് ഒന്ന് രണ്ട് മാച്ച് അടിച്ചു. മാച്ച് ഞാൻ പൊതുവേ എടുക്കാറില്ല, കാരണം അതിൽ വലിയ കാര്യമില്ല. എൻ്റെ ഓൾറെഡി എൻ്റെ അക്സെപ്റ്റ് റേറ്റ് 85 54 എന്തോ ഉള്ളൂ. ആ മാച്ച് എടുത്തു കഴിഞ്ഞാൽ അത് കൂടുമൊന്നുമില്ല. അത് സാധാ ട്രിപ്പ് അടിച്ചെടുത്താൽ മാത്രമേ കൂടുള്ളൂ എന്ന് അവരെന്നെയാണ് എന്നോട് പറഞ്ഞത് കസ്റ്റമർ കെയറിൽ വിളിച്ചപ്പോൾ. പിന്നെ ഒന്നും നോക്കിയില്ല. അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഞാൻ അറിയാണ്ട് ഉറങ്ങിപ്പോയി ഗൈസ്. ഉറങ്ങി എണീറ്റപ്പോൾ ഏകദേശം രാവിലെ 6 മണി. അങ്ങനെ 6 മണിയായിട്ടുണ്ടായിരുന്നു. നേരെ അവിടെ നിന്ന് എണീറ്റു വണ്ടി എടുത്തുകൊണ്ട് നേരെ റൂമിൽ വന്ന് കിടന്നു. കാരണം ഒരുമാതിരി മറ്റേ ക്ഷീണമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഏകദേശം രാവിലെ അല്ല രാത്രി 8 മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് അന്ന് രാത്രി പിറ്റേ ദിവസം രാവിലെ 1:30 മണി വരെ ഓടിയത് 1350 രൂപയ്ക്കാണ്. അപ്പോൾ